കാക്കനാട് ഡി എൽ എഫ് ഫ്ളാറ്റിൽ നൂറുകണക്കിന് താമസക്കാർ അസുഖബാധിതരായ സംഭവത്തിൽ ഫ്ളാറ്റ് അസോസിയേഷൻ ഭാരവാഹികളുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് പരാതി നൽകി. ഫ്ളാറ്റിലെ താമസക്കാരായ ആളുകൾ തന്നെയാണ് ഇൻഫോ പാർക്ക് സ്റ്റേഷനിൽ പരാതി നൽകിയത്. അഞ്ഞൂറിലേറെ പേർക്ക് ഛർദിയും വയറിളക്കവും പിടിപെട്ടത് കുടിവെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയകൾ കലർന്നതിനെ തുടർന്നാണെന്ന് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പതിനഞ്ച് ടവറുകളിലെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ഫ്ളാറ്റുകളിലായി അയ്യായിരത്തിലേറെ താമസക്കാരാണ് ഇവിടെയുള്ളത്. വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ടെന്ന് അറിഞ്ഞിട്ടും ഇക്കാര്യങ്ങൾ മറച്ചുവെച്ചുവെന്നും പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് ഇക്കാര്യം പുറത്തു പറയാൻ അസോസിയേഷൻ ഭാരവാഹികൾ തയ്യാറായത് എന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഇത്രയും അധികം പേരുടെ ജീവൻ വെച്ച് പന്താടുന്ന സമീപനമാണ് അസോസിയേഷൻ ഭാരവാഹികളുടെ പക്കൽ നിന്നുണ്ടായിട്ടുള്ളതെന്നും അന്വേഷണം വേണമെന്നും പരാതിയിൽ പറയുന്നു. അറിയിപ്പുകൾ തത്സമയം B N news Kerala നിങ്ങളോടൊപ്പം.